Hey guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിക്കാം കേട്ടോ. കുറേ നേരമായി എനിട്ടിട്ടൊക്കെ ഇപ്പോൾ കുറേ നേരമായി, ഇപ്പോഴാണ് എനിക്ക് ചെയ്യാലോ എന്നൊരു ബോധം ഉദിച്ചത്. ഇപ്പോൾ ആക്ച്വലി സമയം ഒരു 8:15 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എൻ്റെ അമ്മ ജോലിക്ക് പോയി, ഉണ്ണി എനിറ്റിട്ടുള്ളൂ. ഇനിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാട്ടുള്ളത്. അപ്പം ഞാൻ ആദ്യം എൻ്റെ വീടൊന്ന് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ വീട് കേട്ടോ. റിച്ചു എനിറ്റിട്ട് ഇപ്പോൾ കുറച്ച് നേരമായിട്ട് അവൻ എനിറ്റാ കുറച്ച് നേരം ഇരുന്ന് കളിക്കണം. അതിനുശേഷം മാത്രമേ പല്ലേപ്പും ചായ കുടിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ അവനെ ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. പാപ്പ തിന്നാം, പാപ്പ തിന്നാം. പാപ്പ തിന്നാൻ മടിയാ കുറുമ്പന്. അല്ലേടാ, പാപ്പ തിന്നാൻ മടിയാ കുറുമ്പന്. അപ്പം ഞങ്ങൾ ഇച്ചിരി പാപ്പൊക്കെ ചിന്നിട്ട് വരാട്ടോ. അങ്ങനെ കാലത്ത് ഞങ്ങൾ ചായ കുടിക്കാൻ പോവാ കേട്ടോ. അപ്പം അച്ഛൻ്റെ ചായ കുടിക്കാനുള്ള സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ എന്തായിരുന്നു, നമ്മുടെ ഇഡ്ഡലിയും ചട്നി ഉണ്ടായിരുന്നു, സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കൂട്ടി ഞങ്ങൾ ചായ കുടിച്ചു. ഞങ്ങൾ ചായ കുടിക്ക് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കോഴിക്ക് ഇത്തിരി ഭക്ഷണം കൊടുക്കാൻ വന്നേക്കാട്ടോ. നാലെണ്ണം ഉണ്ടായിരുന്നില്ലേ നമുക്ക്?
അയ്യോ, നീ ഇവിടെ വന്നാ
പോ പുറത്തേക്ക്.
പിന്നെ.
ഞാൻ കോഴിക്കോട് തുറന്നിട്ട് ഇങ്ങോട്ടേക്ക് വന്നു. കോഴിയുടെ കാര്യം മറന്നുപോയി. കോഴിയെങ്ങാനും പുറത്ത് ചാടിയാ ചാടണ മാത്രമേ കോഴിക്ക് ഓർമ്മയുണ്ടാവുള്ളൂ, പിന്നെയൊക്കെ പട്ടിയുടെ വായിലായിരിക്കുള്ളൂ. ബൈ the by, ഇതെൻ്റെ അച്ഛൻ്റെ കുഞ്ഞി പച്ചക്കറിത്തോട്ടം. ഇതൊക്കെ മുളച്ച് വരണുള്ളൂ കേട്ടോ. ഇത് മാത്രമല്ല ഇനിയുണ്ട്. ഇത് എൻ്റെ ബ്രദറിൻ്റെ മീൻകുളമായിരുന്നു. നിറച്ച് മീനുണ്ടായിരുന്നു. പക്ഷേ ഒക്കെത്തിനും എന്തൊക്കെയോ വന്ന് പിടിച്ചുകൊണ്ടുപോയി. ഇപ്പോൾ ഒരെണ്ണം പോലും അതിലില്ല. സപ്പോട്ട മരം. ഈ സപ്പോട്ട മരം വെച്ചിട്ട് കുറേ വർഷങ്ങളായിട്ടാണ്. ഇത് ശരിക്കും കുറേ ഇങ്ങനെ സപ്പോർട്ടൊക്കെ ഉണ്ടാവേണ്ട കാലം കുറേ കഴിഞ്ഞു. ഇതൊക്കെ വെട്ടിക്കളയാമെന്ന് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണിതിൽ സപ്പോട്ട വന്നു തുടങ്ങുന്നുണ്ട്. ഇനി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ചെറിയ ചെറിയ കായകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ തെങ്ങിൻ്റെ അത്ര ഹൈറ്റുള്ള കൊപ്പയ്ക്ക? ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ട് കണ്ടോ, നല്ല ഹൈറ്റായിന്. കാലത്ത് എനിക്കിവിടെ വലിയ പണിയൊന്നുമില്ല. കാരണം അമ്മ ഓൾമോസ്റ്റ് എല്ലാം ചെയ്ത് വെച്ചിട്ടാണ് ജോലിക്ക് പോണത്. അതുകൊണ്ട് എനിക്ക് അത്രമാത്രം വലിയ ഭാരിച്ച പണികളൊന്നും ഇവിടെ ഇല്ല. ഞാനത് വിളിച്ച് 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 അവസാനം രണ്ട് വറ്റ് കഴിക്കാനായിട്ട് വന്നു കേട്ടോ ആള്. പിന്നെ എനിക്ക് കുറച്ച് തുണികളൊക്കെ കഴുകിയിടാണ്ടായിരുന്നു. അപ്പോൾ വെയിലാവണേക്കാൾ മുമ്പ് തുണികളൊക്കെ അങ്ങോട്ട് കഴുകിയിടാന്ന് വെച്ചു.
എൻ്റെ ഈ ഒരു വീഡിയോയിൽ നല്ല രീതിയിൽ അപാകതകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. കാരണം ഞാനിങ്ങനെ ഫസ്റ്റ് ടൈം ഒരു ഡേ ഇൻ my life പോലുള്ള സംഭവം വീഡിയോസൊക്കെ ചെയ്യുന്നത്. എനിക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണയില്ല, അതാണ് സത്യം. അങ്ങനെ ആ പണി കഴിഞ്ഞു. ഇനി ഞാൻ ജസ്റ്റ് കുളിക്കാൻ പോവാട്ടാ.
ചുന്തിരയില്ല അമ്മ നോക്കിയേ, ചിരിച്ചേന്ന്.
അമ്മ
കുളിച്ചിട്ട് എങ്കിൽ പോവാണ്.
എങ്കിത് പോണില്ല.
അങ്ങനെ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ച് സത്യം പറഞ്ഞ പരിപാടികളൊന്നുമില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു പരിപാടിയും ഇല്ല. കാലത്ത് എനിക്ക് വരുമ്പോഴേക്കും അമ്മ എല്ലാ കറിയും ചോറും സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. പിന്നെ അല്ലറ ചില്ലറ വല്ല കുഞ്ഞു കുഞ്ഞു പണികൾ മാത്രം. അങ്ങനെ ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ ഇരിക്കുന്നുള്ളൂ, നേരം കളയുന്നുള്ളൂ. ഇനി ഞാൻ ചിലപ്പോൾ കുറച്ച് നേരം ഫോണൊക്കെ നോക്കി കുറച്ച് നേരം ഇരിക്കും. ഇനി കുറച്ച് നേരം കഴിഞ്ഞാൽ ഫുഡ് കഴിക്കും. ഇപ്പോൾ ടൈം എനിക്ക് 11:15 കഴിഞ്ഞു. ചിലപ്പോൾ ഈ വീഡിയോ ഫുള്ളൊന്നും ഉണ്ടാവില്ല, കാരണം അതിന് മാത്രം എനിക്ക് കാണിക്കാനും മാത്രം ഒന്നും ഇല്ല ഡേ ഇൻ my life എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഒരു half day in my life വെച്ച് ഞാൻ നിർത്താണ് ഈ വീഡിയോ. ഈ ഒരു വീഡിയോയിൽ കുറേ തെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. സാരില്ലേ, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ സെറ്റാക്കാം. ഒന്നാമത് ഞാൻ എല്ലാം എടുക്കാൻ മറക്കാണ്, എന്തെങ്കിലും ചെയ്യുമ്പോൾ വീഡിയോ എടുക്കാനൊക്കെ ഞാൻ മറന്നു പോവാണ്. സോ നെക്സ്റ്റ് വീഡിയോ നമുക്ക് സെറ്റാക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ, bye bye. പോണേക്ക് മുമ്പ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.